Hi friends, welcome back. പുതിയ വ്ളോഗിലേക്ക് സസ്വാഗതം. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചില്ലെങ്കിലും നമ്മളെ പഠിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മളെ പിന്നാലെ നടന്ന് തുരത്തി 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 പഠിക്കുമോനെ പഠിക്കുമോനെ ആട്ടോൺ മാറുകയും ചെയ്യും. അങ്ങനെ പറയാനായിട്ട് എപ്പോഴും ഒരാൾ കാണും. Let's say അപ്പൻ, അല്ലെങ്കിൽ let's say അമ്മ, അല്ലെങ്കിൽ let's say grandpa grandma, ആരെങ്കിലും ഒരാളുണ്ടാവും ഒരു ഫാക്ടറായിട്ട്. അത് ഗ്രാജുവലി കുറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ സെൽഫായിട്ട് പഠിച്ചിറങ്ങുന്ന ഒരു ടൈം വരും. അപ്പോൾ അതെങ്ങനെ പഠിക്കും എന്നുള്ളൊരു ചോദ്യം, അതായത് ആരും പറയാതെ പഠിക്കണമല്ലോ, അത് എങ്ങനെ പഠിക്കും എന്ന് നിങ്ങൾക്ക് വല്ല പിടിയുണ്ടോ? ഞാൻ കണ്ടെടുത്തോളം വിദേശത്ത് വന്നതിന് ശേഷം ഞാൻ അതെങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സെറ്റ് ചെയ്യുന്നതല്ല, നാച്ചുറലി ഒരു പ്രഷർ എവിടെന്നോ എൻ്റെ പിന്നാലൊക്കെ വന്നിട്ട് മോനെ പഠിക്കും മോനെ, അല്ലെങ്കിൽ പണി പാളും എന്ന് പറയുന്നൊരു സാധനം. അത് ഇത്തിരി ബോധം വന്നപ്പോൾ എൻ്റെ ഫ്രണ്ടൽ ലോബ് ഇങ്ങോട്ട് വലുതായി ഡെവലപ്പായി ഇതായതാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഇനിയിപ്പോൾ പണ്ട് തൊട്ട് നമ്മൾ പഠിച്ചു വരുന്ന ഒരു ട്രഡീഷൻ കീപ്പപ്പ് ചെയ്ത് പോകുന്നതാണോ എന്ന് അറിയാൻ പാടില്ല, എന്തുമാകാം. പക്ഷേ പണ്ട് നമ്മുടെ പിന്നാലെ കോൺസ്റ്റൻ്റ്ലി ഒരു മൂന്നാമതൊരാൾ അല്ല രണ്ടാമതൊരാൾ പിന്നാലെ നടന്ന് പറയുന്നത് ഗ്രാജുവലി സെൽഫായിട്ട് അറ്റൈൻ ചെയ്ത് തീർക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊരു നൈസ് പരിപാടിയാണ്. ഇപ്പം ഞാൻ പഠിച്ചില്ലെങ്കിൽ ആരെങ്കിലും അടുത്ത് ചോദിക്കാൻ ആരും ചോദിക്കില്ല, പക്ഷെ ഞാൻ പഠിക്കുന്നുണ്ട്. ആ ഒരു സ്കീം ഇതേ കണ്ടില്ലേ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക, തുടങ്ങിയിട്ടില്ലെങ്കിലും ഞാൻ ഉദ്ദേശിച്ച കാര്യം മനസ്സിലായില്ലേ? ഒരു നൈസ് പരിപാടിയല്ലേ, എങ്ങനെ സംഭവിക്കുന്നു? ഓക്കെ, ഇനി പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. പറഞ്ഞ കാര്യമല്ല, ഇപ്പം എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് ഞാൻ വരാം. അന്നും പഠിക്കാൻ ഞാൻ മണ്ടനാണ്, ഇന്നും പഠിക്കാൻ ഞാൻ മണ്ടനാണ്. പക്ഷെ എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് പല കാരണങ്ങളാൽ ഞാൻ പാസ്സായി പോകുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും അറിയാൻ പാടില്ല. പക്ഷേ അന്ന് അപ്പനും അമ്മയും എൻ്റെ അമ്മോ പിന്നാലെ പറയും പഠിക്കടാ പഠിക്കടാ, അത് പല രീതി ടോണിലൊക്കെ പോവും. എന്നിട്ട് പാസ്സായി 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 ഇന്ത്യ വിട്ട് പിന്നെ പഠിത്തം കുറയ്ക്കാന്നൊക്കെ വെച്ചു. പക്ഷെ കൊണ്ടിട്ടതാണ് ഈ മെഡിസിനിൽ തീർന്ന്. അത് നമ്മൾ പോലും അറിയാതൊരു ഓട്ടത്തിൽ നമ്മൾ കയറും, ഒരു ഓട്ടം, ആ ഓട്ടത്തിൽ നമ്മൾ ഓടിയേ പറ്റൂ. നമ്മുടെ കൂടെ ഉള്ളവൻ പഠിക്കണമെന്ന്, ഓഫ് ഇവൻ പഠിക്കണ്ടല്ലോ, ഞാനും പഠിക്കണമല്ലോ, അല്ലെങ്കിൽ ഇത് പഠിച്ചില്ലെങ്കിൽ ഇത്രയും ഫീസ് കൊടുക്കുന്നതാണല്ലോ, ശരിയാവില്ലല്ലോ, ആ ഒരു സാധനം. അതുപോലെ ഡിഗ്രി കോഴ്സ് ആണെങ്കിൽ പഠിക്കണ്ടെന്നല്ല, പക്ഷെ ഇച്ചിരി കൂടി കുറവുണ്ടാവുമല്ലോ. ഇതിന് കുറവില്ല. ഇത് നിങ്ങളുടെ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ട് പരീക്ഷകൾ, കോൺസ്റ്റൻ്റ് ആയിട്ട് കണ്ടന്റ് പോലെ, കണ്ടന്റ് ഇൻ the sense പഠിക്കാനായിട്ടുള്ള topics കാര്യങ്ങൾ. എന്നിട്ട് ഇതൊക്കെ അതിജീവിച്ച് കഷ്ടപ്പെട്ട് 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 എങ്ങനെയൊക്കെ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ കഷ്ടിപ്പാസ്. It's fine, നമുക്ക് കഷ്ടിപ്പാസിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പം പഠിക്കാൻ ഞാൻ ഇരുന്നിട്ട് ഒരു മണിക്കൂറായി, ഒരു വക എൻ്റെ തലയിൽ കയറിയിട്ടില്ല. അതായത് എനിക്ക് മെൻ്റലി പഠിക്കണം, പക്ഷേ എൻ്റെ ഒരു സൈഡ് അഥവാ ലെറ്റ്സ് എൻ്റെ ബോഡി പറയുന്നത് പഠിക്കണ്ട, നിർത്തറ നിൻ്റെ ആഭാസം, കുറേ ദിവസമായാലും പഠിക്കാൻ തുടങ്ങിയിട്ട് എന്നുള്ളൊരു സ്കീമിലാണ്. അപ്പം ഞാൻ പഠിക്കാനിരിക്കുന്നു, വായിക്കാൻ നോക്കുന്നു, പല തോട്ട്സിലും മൈൻഡ് അങ്ങ് ഡീവിയേറ്റ് ആയി പോകുന്നു. എനിക്ക് പോലും അറിയാതെ ഈ സാമാനം, ഈ ഫോൺ എൻ്റെ കയ്യിലേക്ക് കയറി വരുന്നു, സമയം പോകുന്നു. പോട്ടെ, ഇപ്പം അതിലും വലിയ പ്രശ്നത്തിലാണ് ഞാനിരിക്കുന്നത്. ഫോൺ ഞാൻ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് തിരിച്ചങ്ങോട്ട് നീക്കി വെച്ചു. നീക്കി വെച്ചപ്പോൾ എൻ്റെ ബോഡി അടുത്ത പണി തന്നു. ബോഡി വേർക്കാൻ തുടങ്ങുന്നു, ചൊറിയാൻ തുടങ്ങുന്നു.
വെള്ളം കുപ്പിയാണെന്ന് കൊണ്ടുവന്നില്ല. പൊതുവെ വെള്ളം കുപ്പി കൊണ്ടുവന്നിരിക്കാറുള്ളതാണ്. കാരണം അങ്ങനെ എനിക്കറിയാം എൻ്റെ ബോഡി വെള്ളം വേണം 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 എന്ന് പറഞ്ഞ് കരയുമെന്നുള്ളത്. പക്ഷെ ഞാൻ മുറിയിൽ നിന്ന് ഒരു അര ലിറ്റർ വെള്ളം കുടിച്ചിട്ടാണ് കയറി വന്നത്. എന്നിട്ടൊരു അരമണിക്കൂറായിട്ടുള്ളൂ, അപ്പോഴേക്കും ദാഹിച്ചിട്ട് എനിക്ക് പറ്റണില്ല. പക്ഷെ എന്താ അല്ലേ, ഇതൊക്കെ ഞാൻ റെസിസ്റ്റ് ചെയ്ത് റെസിസ്റ്റ് ചെയ്തിരുന്നപ്പോൾ എൻ്റെ മൈൻഡ് വേറൊരു പണിയെന്ന്. ഇതൊക്കെ നമുക്ക് റെസിസ്റ്റ് ചെയ്ത് പിടിച്ചു നിർത്താൻ പറ്റും. പക്ഷെ വേറൊരു സാമാനം വന്നു കഴിഞ്ഞാൽ എത്ര റെസിസ്റ്റൻസ് ഉണ്ട്, എത്ര ഇതുണ്ടെന്ന് പറഞ്ഞാലും കയ്യിൽ നിന്ന് പോകും. പിടിച്ചു നിർത്താൻ പറ്റുമായിരിക്കും കുറച്ച് മിനിറ്റുകൾ. അത് കഴിഞ്ഞ് ഇവിടെ ഭൂകമ്പം തന്നെ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള സാധനമായതുകൊണ്ട് ഞാൻ പോയേ പറ്റൂ. അതെ, അത് തന്നെ കക്കൂസ്. പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്നെ ഞാൻ തന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. വിട്ടുകൊടുക്കാൻ പാടുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഞാൻ പോയി ഒന്ന് ചെറിയൊരു യുദ്ധം താഴെ പോയി എൻ്റെ മുറിയിൽ പോയി നടത്തിയിട്ട് തിരിച്ചു വന്ന് ഇവിടെ ഇരിക്കട്ടെ. എന്തുകൊണ്ട് ഞാൻ മുറിയിലിരുന്ന് പഠിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുറിയിലിരുന്ന് ടേബിളിലിരുന്ന് ഞാൻ പഠിക്കും. ഇടയ്ക്ക് വെച്ച് വിചാരിക്കും ഓക്കെ ഒരു 5 മിനിറ്റ് ബ്രേക്ക് എന്ന് പറഞ്ഞ് കട്ടിലുമ്പോൾ കയറുക, പിന്നെ ഞാൻ തിരിച്ച് ഈ ടേബിളിലേക്ക് കയറണമെങ്കിൽ ഉണ്ടല്ലോ ചത്താ പറ്റൂല എനിക്ക്. അവിടെ കിടക്കും ഞാൻ, അവിടെ വെട്ടിട്ട് വാഴത്തണ്ട് പോലെ കിടന്നുറങ്ങും. അങ്ങനത്തെ ഒരു വൃത്തികെട്ട ജീവിയാണ് ഞാൻ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ. ബാക്കിയൊക്കെ ഓക്കെയാണ്, പക്ഷേ പഠിത്തം നാട്ടിലൊക്കെ പണ്ട് പിന്നാലെ നടന്ന അപ്പനമ്മയും പറയുമ്പോൾ ആ വില മനസ്സിലായില്ല. ഇവിടെ അങ്ങനെ ആരെങ്കിലും നിർത്തണം, ജോലിക്ക് നിർത്താൻ പറ്റി അങ്ങനെ ഒരാളില്ല, ഭയങ്കര ടോക്സിക്. അത് പഠിച്ചേ പറ്റൂ. ഞാൻ എന്നോട് തന്നെയാണ് പറയണത്, നിങ്ങളോട് ആരോടല്ല. നിങ്ങളിങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, സ്കൂൾ കഴിഞ്ഞ് കോളേജിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു പട്ടിച്ചാത്തനും നിങ്ങളുടെ പിന്നാലെ നടന്ന്, പട്ടിച്ചാത്തനല്ല സോറി അങ്ങനെയല്ല, ഒരു മനുഷ്യജീവിയും നിങ്ങളുടെ പിന്നാലെ നടന്ന് പഠിക്കി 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 എന്ന് പറയാൻ പോകുന്നില്ല. വേണമെങ്കിൽ പഠിച്ചോ, നിങ്ങളുടെ ലൈഫാണ്, ഒരാളും അതിനകത്ത് കൈയിടില്ല. പഠിച്ചില്ലേ നിങ്ങൾക്കേ പോകുള്ളൂ. വായിച്ച് വളരുന്നവൻ വിളയും, വായിക്കാതെ വളരുന്നവൻ വളയും, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞേക്കുന്നത് പോലെ. പത്രമൊക്കെ തന്നെ ഞാൻ യുദ്ധത്തിന് പോട്ടെ, എനിക്ക് പിടിച്ചേക്കാൻ പറ്റൂല. I hope you guys understand. കാലത്ത് തുടങ്ങിയ പഠിത്തം കുറച്ചധികം നേരം പോയി. അതെങ്ങനെയാണ് എന്ന് തമ്പുരാൻ അറിയുള്ളൂ. പക്ഷേ അതിനപ്പുറം എന്തുകൊണ്ട് ഞാൻ പഠിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ ആവശ്യമായി പോയി പഠിച്ച് പാസ്സാകേണ്ടത്. ഇതിനകത്ത് നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് വേണ്ടി ചെയ്യുന്നതായിട്ട് നമ്മൾ തന്നെ അങ്ങ് മാനിഫെസ്റ്റ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി കാര്യം അങ്ങനെ പൊക്കോളും. അത് എന്ത് തരം ഡിസ്ട്രാക്ഷൻ എവിടെ നിന്നൊക്കെ വന്നോട്ടെ, ഇച്ചിരിയൊക്കെ നമ്മൾ അത് പ്രോത്സാഹിപ്പിച്ചാലും at the end of the day പഠിച്ചില്ലെങ്കിൽ നിനക്ക് തന്നെയാണ് പണി വരാൻ പോകുന്നത് എന്നുള്ളൊരു റിയലൈസേഷൻ നമ്മുടെ ബ്രെയിനിൽ കുത്തിക്കയറ്റി വിട്ടാൽ മേ ബി ഒരു പോയിന്റിൽ ഈശ്വര പഠിച്ചേ പറ്റൂ, പഠിച്ചില്ലേ പണി പാളും, അല്ലെങ്കിൽ അവസാന നിമിഷം പാനിക്കാവും, പണി പാലും വെള്ളത്തിൽ കിട്ടും എന്ന രീതിയിൽ ചിന്തിക്കുക. അപ്പോൾ തന്നെ പഠിത്തം നടന്നോളും. അങ്ങനെയാണ് ഞാൻ പൊതുവെ പഠിക്കാറുള്ളത്. ഇത് പഠിച്ചതും അങ്ങനെ തന്നെയാണ്. കാരണം ഈ പരീക്ഷ പാസ്സാകേണ്ടത് അനിവാര്യമാണ്.
അപ്പോൾ ഞാൻ എങ്ങനെ പഠിക്കുന്നു, എന്നെപ്പോലത്തെ ഒരു പിരിവിരിപ്പുള്ള ചെക്കൻ എങ്ങനെ പഠിക്കുന്നു എന്നുള്ളൊരു ചോദ്യം പലർക്കില്ലെങ്കിലും കുറച്ച് പേർക്കെങ്കിലും വരാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞേക്കാം. ആദ്യം തന്നെ ഒരു പോയിന്റിൽ നിന്ന് തുടങ്ങില്ല. മൊത്തം നമ്മുടെ പഠിക്കാനുള്ള സാധനങ്ങളുടെ ഒരു ക്ലാരിറ്റി അതെങ്ങനെയെങ്കിലും ഒപ്പിക്കുക. ഓരോന്നിൽ നിന്ന് എത്ര ചോദ്യം വരാൻ സാധ്യതയുണ്ട്, ഏതാണ് ഏറ്റവും ഹെവി ആയിട്ടുള്ള ടോപ്പിക്ക്, ഏതാണ് പഠിച്ച വേഗം തീരുന്ന ടോപ്പിക്ക്, ഏത് ടോപ്പിക്കാണ് എളുപ്പവും കൂടുതൽ ടോപ്പിക്ക് അല്ലെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത്, അങ്ങനെയൊക്കെ മനസ്സിലാക്കാം. സർഫസിൽ കൂടെ മൊത്തം ഒന്ന് കണ്ണോടിച്ച് പോവുക. പാസ് ക്വസ്റ്റ്യൻസ് കയ്യിലുണ്ടെങ്കിൽ, അതായത് കഴിഞ്ഞ വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് ചുമ്മാ ഒന്ന് നോക്കി പോവുക. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പഠിച്ചു തുടങ്ങുക. I mean സർഫസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പഠിച്ചു തുടങ്ങുമ്പോൾ ടൈം നല്ല രീതിയിലുണ്ടെങ്കിൽ മേക്ക് your notes. എന്താണോ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ കോളേജിൽ നിന്ന് അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് കിട്ടിയേക്കുന്നത് അതിൽ നിന്ന് make your notes like this. ദേ കണ്ടോ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഭംഗിയുള്ള നോട്ട്സ്. അത് ഓരോ പോർഷൻസിൽ നിന്ന് ഈ ലൈക്ക് ഒരേപോലത്തെ സാധനങ്ങൾ അതൊക്കെ ഒന്ന് ഒരുമിപ്പിച്ച് ഒന്ന് സെറ്റ് ചെയ്ത് നിങ്ങളുടെ ഒരു നോട്ട്സ് ഉണ്ടാക്കാം. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ക്ലാരിറ്റി കിട്ടും വണ്ടി എങ്ങടേക്കാണ് പോകുന്നത് എന്നുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പരീക്ഷയ്ക്ക് പിന്നെയും സമയമുണ്ടെങ്കിൽ ഒരു നോട്ടും കൂടി ഉണ്ടാക്കുക. ഒരു ചെറിയ പൊടിക്ക് നോട്ട്, ഈ നമ്മൾ എഴുതി വെച്ച നോട്ടിൽ നിന്ന് ഒരു പൊടിക്ക് നോട്ടും കൂടി ഉണ്ടാക്കുക. എന്നിട്ട് പരീക്ഷയ്ക്ക് പോണ സമയത്ത് ഈ നോട്ട് നോക്കാം. അതിനുവേണ്ടിയാണ് അവസാനത്തെ നോട്ട്. പിന്നെ റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക, സമയം കിട്ടുന്നിടത്തോളം ചെയ്തുകൊണ്ടേയിരിക്കുക. പിന്നെ പഠിക്കുമ്പോൾ ഒറ്റ സ്ട്രെച്ചിലിരുന്ന് ഹ് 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 എന്ന് പറഞ്ഞ് പഠിക്കാതിരിക്കുക. അത് എനിക്ക് പറ്റത്തില്ല, പറ്റുന്നവർ കാണുമായിരിക്കും, അവർ ഭീകരന്മാരാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഡീഹൈഡ്രേഷൻ അടിക്കും. അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എത്ര പഠിച്ചാലും കയറില്ല, ഇതിനൊക്കെ ഒരു കപ്പാസിറ്റി ഇല്ലേ. അപ്പോൾ പറ്റുമ്പോഴൊക്കെ കുഞ്ഞു കുഞ്ഞി ബ്രേക്കുകൾ എടുക്കുക. അത് ഒരു മണിക്കൂറിൻ്റെ ഒന്നും കട്ടിലുമേ കയറി ചത്താലും ബ്രേക്ക് എടുക്കരുത്. ഞാൻ എടുക്കാറുള്ളതാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ചെറിയ ചെറിയ ബ്രേക്കുകൾ എടുക്കുക. ഒരു 10 മിനിറ്റിൻ്റെ ബ്രേക്ക് ഇപ്പോൾ ഞാൻ എടുക്കുന്നത് പോലെ ഒന്ന് ഫോൺ എടുക്കുക, ചിരണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് പോയി ചെയ്യുക. അതായത് തലയിലൊന്ന് സെറ്റിലാവണമല്ലോ, ഇത്രയും നേരം കയറ്റിയ സാധനങ്ങളൊന്ന് സെറ്റ് ചെയ്യാനുള്ള സമയം വേണം, അല്ലെങ്കിൽ കുഴയും തലയെ കിടന്ന്. അത് ചെയ്യുക. അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കുക, വീട്ടുകാരെയോ കൂട്ടുകാരെയോ ആരെങ്കിലും വിളിക്കുക, ഒന്ന് ബ്രെയിൻ ഒന്ന് തണുപ്പിക്കുക, എന്നിട്ട് അടുത്ത ടോപ്പിക്കിൽ ഫ്രഷ് ആയിട്ട് തുടങ്ങുക. അപ്പോൾ ഇത്തിരി കൂടി തലയിൽ കുത്തിക്കയറ്റാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതൊക്കെ നിങ്ങൾ ചെയ്യുക, പ്ലാനിങ് പെർഫെക്റ്റ് ആക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താലും ചില സമയത്ത് പരീക്ഷ പേപ്പർ കാണുമ്പോൾ വായും പൊളിച്ചിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാറുള്ളതാണ്. അത് പ്രിപ്പറേഷൻ്റെ കുഴപ്പമില്ല, ചോദ്യം ഇടുന്നവരുടെ പ്രശ്നമാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത റൗണ്ട്, അതായത് ലെക്ചർ. ഇപ്പം ലാബാണ് ഞാൻ നോക്കി, ലാബിൽ നിന്നാണ് കൂടുതൽ വെയിറ്റ് മാർക്കിന്. അതുകൊണ്ട് ഇനി ലെക്ചറിലേക്ക് ഞാൻ ചാടാൻ പോവുകയാണ്. ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെയും കൂടി അറിയിക്കാമെന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഫുഡ് കഴിക്കാൻ പോകാനായിട്ട്. അങ്ങനെയാണ് ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തേക്കണം, ലെക്ചർ കഴിഞ്ഞാലേ ഞാൻ ഭക്ഷണം കഴിക്കൂ. അങ്ങനെ ചെറിയ ചെറിയ ഗോളുകളും കൂടി വെക്കുക. ഇത് ചെയ്താലേ അത് ഞാൻ തൊടൂ, അല്ലെങ്കിൽ ഇത് ചെയ്താലേ അങ്ങടേക്ക് ഞാൻ പോകൂ എന്ന് ഉറപ്പിക്കുക. ഞാൻ എൻ്റെ ബാത്റൂം പോക്ക് വരെ പെൻഡ് ചെയ്യിച്ചു ഒരു 1.25 മണിക്കൂർ. അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ മോനെ സ്വർഗ്ഗമായിരുന്നു.
എന്തെങ്കിലും ആവട്ടെ, കാലത്ത് തുടങ്ങിയതാണ്, ഇപ്പം ദേ ഇരുട്ടായി തുടങ്ങി. ഇനി ഞാൻ കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. ഇനി അടുത്ത ദിവസം കാണാം, അതായത് നാളെ പരീക്ഷയുള്ള ദിവസം. പരീക്ഷ പൊട്ടില്ല എന്നുള്ള പ്രതീക്ഷയിൽ ഈ വ്ളോഗ് ഇവിടെ വെച്ച് ഞാൻ അവസാനിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി, ബൈ ബൈ.